Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
പട്ടിപ്പറമ്പ് സദ്ഗമയ സേവാ ട്രസ്റ്റ് ഡോക്ടർ ആശാസ് അമൃത കണ്ണാശുപത്രിയുമായി സഹകരിച്ച് സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു.
കഴിഞ്ഞ മുപ്പത് വർഷത്തിലേറെയായി ആരോഗ്യമേഖലയിൽ ഒട്ടനവധി സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന തിരുവില്വാമല പട്ടിപ്പറമ്പ് സദ്ഗമയ സേവാ ട്രസ്റ്റ് വടക്കുംചേരി മണ്ണൂത്തി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഡോക്ടർ ആശാസ് അമൃത കണ്ണാശുപത്രിയുമായി സഹകരിച്ചാണ് പട്ടിപ്പറമ്പ് സദ്ഗമയ സേവാ ട്രസ്റ്റിൽ വെച്ച് സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചത്. റിട്ടയർഡ് പോലീസ് സബ് ഇൻസ്പെക്ടറും പട്ടിപ്പറമ്പ് സുബ്രഹ്മണ്യ ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റുമായ എം മോഹൻദാസ് ഭദ്രദീപം തെളിയിച്ച് ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സദ്ഗമയ സേവാ ട്രസ്റ്റിൻ്റെ മുപ്പത് വർഷമായി നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അതുപോലെ ഇതേപോലെയുള്ള ആരോഗ്യ ക്യാമ്പുകളും മുപ്പത് വർഷമായി നടത്തി വരുന്നുണ്ട്. അതിന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. അതുപോലെ ഈ പരിപാടി ഉദ്ഘാടനം നിർവഹി നിർവഹിക്കാൻ എനിക്ക് അവസരം തന്ന ഈ ട്രസ്റ്റ് ഭാരവാഹികളോടും ഞാൻ നന്ദി അറിയിക്കുന്നു.
സദ്ഗമയ സേവാ ട്രസ്റ്റ് സെക്രട്ടറി പി സി നാരായണദാസ് അധ്യക്ഷനായിരുന്നു. പ്രസിഡന്റ് പി കെ ചന്ദ്രൻ സംസാരിച്ചു. ക്യാമ്പിന് നേതൃത്വം നൽകിയത് ഡോക്ടർ ആശാസ് കണ്ണാശുപത്രിയിലെ doctor V Adarsh M B B S ആണ്. നേത്രപരിശോധനാ ക്യാമ്പിൽ നൂറിലധികം പേർ പങ്കെടുത്തു. നേത്രരോഗികൾക്ക് ആവശ്യമായ മരുന്നുകളും സൗജന്യമായി വിതരണം ചെയ്തു. കണ്ണട ആവശ്യമായവർക്ക് പകുതി വിലയ്ക്ക് കണ്ണടയും നൽകുന്നുണ്ട്.
സദ്ഗമയ സേവാ കേന്ദ്രത്തിന്റെ കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി നിരന്തരം നമ്മുടെ ഗ്രാമത്തിൽ നടന്നു വരുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഈ വർഷത്തെ ഒരു ആ, പ്രവർത്തനം, സേവാ പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനാണ് ഇപ്പോൾ ശുഭാരംഭം കുറിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ ഗ്രാമത്തിൽ ജീവിക്കുന്ന എല്ലാവർക്കും ജാതി, വർഗ, വർണ്ണം, രാഷ്ട്രീയം ഒരു ഭേദഭാവനയും ഇല്ലാതെ എല്ലാവർക്കും, ഈ സമൂഹത്തിൽ ജീവിക്കുന്ന, നമ്മുടെ ഗ്രാമത്തിൽ ജീവിക്കുന്ന എല്ലാവർക്കും നമ്മളാൽ കഴിയുന്ന ഒരു ജീവകാരുണ്യ പ്രവർത്തനം, ഒരു സേവാ പ്രവർത്തനം ചെയ്യുക എന്നുള്ള ഭാഗമായി കഴിഞ്ഞ ഈ മൂന്ന് പതിറ്റാണ്ടായി നടന്നു വരുന്ന ഈ പ്രവർത്തനങ്ങൾ ഈ സമാജത്തിൽ മുഴുവൻ ജനങ്ങൾക്കും കലാ, സാംസ്കാരിക, ഇനി ആരോഗ്യപരമായ ഉന്നതിക്ക് വേണ്ടി മനസ്സർപ്പിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ നമ്മളെല്ലാവരും ഒത്തുചേർന്ന് കൂടിയിട്ടുള്ളത്. ഇതിന്റെ പ്രവർത്തനം സദ്ഗമയ സേവാ ട്രസ്റ്റിന്റെ മുഖമുദ്ര എന്ന് പറയുന്നത് സ്വാമി വിവേകാനന്ദന്റെ നന്മ ചെയ്യൂ നല്ലവനാകൂ എന്നുള്ളൊരു ആപ്തവാക്യം മനസ്സിൽ പ്രതിഷ്ഠിച്ച് പ്രവർത്തിക്കുന്ന ഒരു നിസ്വാർത്ഥ സംഘടനയാണ് ഈ സദ്ഗമയ സേവാ കേന്ദ്രം.
അത് വടക്കഞ്ചേരിയുടെ ഭാഗമായിട്ട്, ആശാസ് അമൃത കണ്ണാസ്പത്രിയുടെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മുടെ ആ, ഈ ടെസ്റ്റിംഗ് അല്ലെങ്കിൽ അതിനോടൊപ്പമുള്ള മരുന്ന് പൂർണ്ണമായിട്ടും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം തന്നെ നമ്മൾ രണ്ടാമത്തെ ക്യാമ്പാണ്. ന- കഴിഞ്ഞ ഒരു മുപ്പത് വർഷക്കാലമായിട്ട് ആരോഗ്യ മേഖലയിലും അതിനോടൊപ്പം തന്നെ സാമൂഹ്യ, ആ, വിദ്യാഭ്യാസ, മദ്യത്തിനും മയക്കിനും മരുന്നിനുമെതിരെ ബോധവൽക്കരണ ക്ലാസ്സുകളും അതേപോലെ തന്നെ നമ്മുടെ സ്ത്രീ സുരക്ഷ, അതേപോലെ യുവാക്കളുടെ ശാക്തീകരണം, അവരുടെ ഉന്നമനം, വിദ്യാർത്ഥികൾക്ക് വേണ്ട പഠനോപകരണങ്ങൾ വിതരണങ്ങൾ, തീർത്തും ഈ നാട്ടിൽ പിന്നോക്കം നിൽക്കുന്നവർക്ക് വേണ്ടി ആ, ഭക്ഷണ കിറ്റുകൾ, ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ ജാതി മത ഭേദമന്യേ നടത്തിക്കൊണ്ടിരിക്കുന്ന സദ്ഗമയ സേവാ ട്രസ്റ്റ് ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഏറ്റവും ലാസ്റ്റ് ക്യാമ്പാണ് ആശാസ് അമൃത കണ്ണാസ്പത്രി മണ്ണുത്തി. അവരുടെ ഒരു ആ, സ്ഥാപനം വടക്കഞ്ചേരിയിലും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ആശാ ഡോക്ടറുമായിട്ട് സംസാരിച്ചതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ വർഷം, കഴിഞ്ഞ മുമ്പത്തെ വർഷം വരാൻ അത് ഏറ്റിരുന്നെങ്കിൽ കൂടി.
C C V news, Thiruvilwamala.